Bathery Shri Mariamman ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച മെഗാ തിരുവാതിര ശ്രദ്ധേയമായി. മാരിയമ്മയ്ക്ക് മുൻപിൽ ഭക്ത്യാദരപൂർവ്വം ചുവടുവെച്ച് വീട്ടമ്മമാരും യുവതികളും. 500ഓളം വനിതകളാണ് ക്ഷേത്രസന്നിധിയിൽ മെഗാ തിരുവാതിര അവതരിപ്പിച്ചത്.
ബത്തേരി ശ്രീ മാരിയമ്മൻ ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായാണ് മെഗാ തിരുവാതിര സംഘടിപ്പിച്ചത്. ഭക്ത്യാദരപൂർവ്വം 500ഓളം വനിതകളാണ് മാരിയമ്മയ്ക്ക് മുൻപിൽ താളത്തിൽ ചുവടുവെച്ച് ആടിപ്പാടിയത്. 25 മിനിറ്റ് നീണ്ടു നിൽക്കുന്നതായിരുന്നു മെഗാ തിരുവാതിര. ഉൾപ്പെടെ 2 മാസത്തോളം നീണ്ട പരിശീലനത്തിനൊടുവിലാണ് മെഗാ തിരുവാതിര അവതരിപ്പിച്ചത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ക്ഷേത്ര സമിതികൾക്ക് കീഴിലെ മാതൃസമിതി അംഗങ്ങളാണ് തിരുവാതിരയിൽ അണിനിരന്നത്. സെറ്റ് സാരിയുടുത്ത് മങ്കമാർ മാരിയമ്മയ്ക്ക് മുൻപിൽ ചുവടുകൾ വെക്കുന്നത് കാണാൻ നിരവധി ഭക്തരും എത്തിയിരുന്നു. Malanad news, Bathery.